ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I SHAL മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസിലെ ഷോൾ വിത്ത് മാക്സിയും സ്റ്റോൺ മാക്സിയാണ്. അപ്പോൾ അന്ന് സ്റ്റോൺ മാക്സി ഒരുപാട് ആൾക്കാർ അന്ന് ഓർഡർ തന്നപ്പോഴത്തേന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റീസ്റ്റോക്ക് എടുത്ത് തരാം, കിട്ടുകയാണെങ്കിൽ ഞാൻ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ അത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമുക്ക് ഓർഡർ തന്നു തുടങ്ങിയത്. അപ്പോൾ ഞാൻ ആദ്യം കാണിക്കാൻ പോണത് 350-ൽ വരുന്ന ഷോൾ വിത്ത് മാക്സിയാണ്. 350 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് 350-ന്റെ. എനിക്ക് ഇതിന്റെ ചെസ്റ്റ് വീതി ഒന്ന് പറഞ്ഞു തരണേ. അപ്പോൾ ഇതാണ് കേട്ടോ 350 ആണ് റേറ്റ് വരുന്നത്. ഷോള് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഷോള് ഇതാകണം ഇങ്ങനെ വരുന്ന ഇതാണ് കേട്ടോ ഇതിന്റെ നെക്ക് വരുന്നത്.
എന്നിട്ട്
അപ്പോൾ അന്ന് ഇത് നമ്മൾ കാണിച്ചിട്ട് ഇത് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇത് പോയിട്ട് എടുത്തു വന്നതാണ് കേട്ടോ. ഇതാട്ടോ. അപ്പോൾ ഒരൊറ്റ സെറ്റ് തന്നെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. അതിൻ്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക.
കറക്റ്റ് 25. കറക്റ്റ് 25.
25, ആ 25 ഹിപ് സൈസോ ഇതാട്ടോ. ഇതൊക്കെ ചോദിച്ചു. ഇതൊരൊറ്റ സെറ്റ് തന്നെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഒരൊറ്റ സെറ്റ് തന്നെ കിട്ടിയിട്ടുള്ളൂ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. രണ്ട് സൈഡിലും ബോർഡർ വരുന്നുണ്ട്. നല്ല പ്യുവർ കോട്ടൺ ആണ്.
27.
ഹിപ് സൈസ് 27 ഉണ്ട് കേട്ടോ.
7.
25 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. 27 ഹിപ് സൈസും വരുന്നുണ്ട്. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. 350 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് സാധനങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് 3 കളറേ ഉള്ളൂ മാത്രം നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ ഫോട്ടോ അയച്ചു തരുമോ, അത് അയച്ചു തരുമോ, ഇത് അയച്ചു തരുമോ എന്നൊക്കെ ചോദിക്കും. നമ്മൾ അതൊക്കെ ചെയ്യും, ഓർഡറും തരും. ചിലർ ഹോൾസെയിലായിട്ടാണെന്ന് പറയും. അത്രയും സമയം നമ്മളെ കൊണ്ട് ഫോട്ടോ എല്ലാം ചോദിപ്പിച്ച് എല്ലാം ചെയ്ത് 6000 7000 ഉറുപ്പ്യൊക്കെ ബില്ലായി. അപ്പോൾ അവർ പറയും അത് വേണ്ടാന്ന് പറയും. പിന്നെ അത് കട്ട് ചെയ്യും. അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പിന്നെ ഒരിടത്ത് ഒരു ബ്ലോക്ക് ചെയ്ത് പോകും. അപ്പോൾ ഈ പണിക്ക് ആദ്യമേ നിൽക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ കൊടുക്കണുണ്ട്, സ്ക്രീനിലും കൂടി നമ്മൾ കൊടുക്കില്ല. കാരണം എന്താ വെച്ചാൽ ആവശ്യമുള്ളവർ നമ്മളെ നമ്പർ താഴ്ന്ന് എടുത്ത് ഇതാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. കണ്ടില്ലേ, ബ്ലാക്കിൽ നല്ല രസമല്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മൾ ഷോപ്പിൽ വന്നവർക്ക് കിട്ടിയിട്ടുണ്ടാവും ഇക്കാരം. ഇതാട്ടോ.
പിന്നെ ഞാൻ ഒരു വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പാവാണ്, എൻ്റെ മകന് പാവാണ്, ഉമ്മാനെയും മകനെയും കണ്ടുകാണ്ട് നിങ്ങൾ ഓർഡർ തരണമെന്ന് ഒരു വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ടെന്നുണ്ടെങ്കിൽ ആർക്കും ഇതെന്ത് ചെയ്യാ വെച്ചാൽ ഓരോരോ ഓർഡറുകൾ തരിക. ആ ഓർഡർ എടുക്കാനായിട്ട് ചിലപ്പോൾ ഞാൻ പാലക്കാടായാലും കോഴിക്കോടായാലും പോകും. ഇനിയിപ്പോൾ ഇവിടെ ഇല്ലയെന്നുണ്ടെങ്കിൽ അത് എവിടുന്നാ കിട്ടണമെന്ന് വെച്ചാൽ അവിടെ പോയിട്ട് നമ്മളത് എടുത്ത് കൊടുന്ന് കൊടുക്കും. എന്നിട്ട് കൊടുന്ന് കൊടുക്കുമ്പോൾ അവരോട് പേയ്മെൻറ്റ് ഇടാൻ പറഞ്ഞാൽ അപ്പോൾ ഒരു പറയും അവർക്കത് ഇഷ്ടമായില്ല, സാധനം കണ്ടിട്ട് എടുക്കുള്ളൂ. നമ്മളിത് അവിടെ പോയി കഴിഞ്ഞ പ്രാവശ്യം ഒരു 180 ഷോൾ മാക്സി അങ്ങനെ ഞാൻ പെട്ടതാണ്. 180 ഷോൾ മാക്സി വേണമെന്ന് പറഞ്ഞിട്ട് 180 ഷോൾ മാക്സി ഞാൻ എടുത്ത് വന്നതിന് ശേഷം ആള് ഒരു അഡ്രസ്സും ഉണ്ടായിട്ടില്ല. പിന്നെ അതിന് ശേഷം ഞാൻ അങ്ങനത്തെ ബൾക്ക് ഓർഡർ ഞാൻ സത്യത്തിൽ എടുക്കാൻ നിൽക്കാറില്ല. ഇവിടെ ഒരുപാട് പാക്കിംഗ് ഉണ്ട്, ഓർഡർ തന്നത് പാക്ക് ചെയ്യാണ്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ അടിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത്രയും റിസ്ക് എടുത്തിട്ട് ഈ സ്ഥലത്ത് പോയിട്ട് ഇത് മാക്സിമം ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇത് 48ഒക്കെ ചെസ്റ്റ് വീതി ഉണ്ടാവുള്ളൂ. ഇതിന്റെ ചെസ്റ്റ് വീതി പറഞ്ഞു കേട്ടോ. അപ്പോൾ അത്രയും റിസ്ക് എടുത്ത് നമ്മൾ അവിടെ പോയതിന് ശേഷം ഇതൊക്കെ എടുത്ത് നമ്മൾ പേയ്മെന്റ് ഇട്ട് തരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇന്നലെ സത്യത്തിൽ നിസ്കാര കുപ്പായത്തിന് വേണ്ടിയിട്ട് പാക്കിങ് അടക്കം ഇവിടെ ഉണ്ടായിട്ട് ഗിവ് അവേ അയച്ചിട്ടില്ല. എല്ലാത്തിൻ്റെയും ഇതുണ്ടായിട്ടും അത്രയും ഒരു മാസത്തോളം നിസ്കാര കുപ്പായം നമ്മൾ ഓൺലൈനിലാണെന്നുണ്ടെങ്കിൽ ഓർഡർ തന്നാൽ അത് ഓൺലൈനിലാണ് ഓർഡർ തരുന്നത് വെച്ചാൽ നിങ്ങൾ ഷോപ്പിൽ വന്ന് എടുക്കണമെങ്കിൽ നിങ്ങൾ അത് പറയണം. അതൊന്നും പറയാതെ എത്ര ബില്ല് ഇപ്പം അയച്ചു തരാം ഇപ്പം അയച്ചു തരാമെന്നും പറഞ്ഞു ലാസ്റ്റ് ക്യാഷ് ചോദിച്ചപ്പോൾ മുങ്ങണ പരിപാടി ഉണ്ടല്ലോ, അത് ചതിയാണ്. അത് 5 വക്ത് നിസ്കരിക്കണം നിസ്കാര കുപ്പായത്തിനോട് ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിസ്കാര കുപ്പായം എത്ര വന്നാലും അത് സ്റ്റോക്ക് ഔട്ട് ആവും പെട്ടെന്ന്. XXXL എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ അവർ പറഞ്ഞത് ഞാൻ നിങ്ങളെയും മകനെയും കണ്ടിട്ട് ഓർഡർ തന്നതാണ്. ഞാൻ ഒരു വീഡിയോസ്
25 തേച്ചില്ല, 25 തേച്ചില്ല, 24.
അത് 48 ചെസ്റ്റ് വീതിയുള്ളൂ കേട്ടോ, ആ 48. അപ്പൊ ഞാൻ എൻ്റെ മകനെ കൊടുന്ന് നിർത്തിയിട്ട് ഇപ്പൊ 2-3 കസ്റ്റമറായി അങ്ങനെ പറയണോ, ഞാൻ എൻ്റെ മകനെ ഇവിടെ കൊടുന്ന് നിർത്തിയിട്ട് ഞാനും എൻ്റെ മകനും പാവാണ് കേട്ടോ, നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് മാക്സി എടുക്കണം കേട്ടോ എന്ന് ഞാൻ ഏതെങ്കിലും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടോ? ഒരു വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനും എൻ്റെ മകനും ഇപ്പൊ ഇന്നലെ നമ്മളെ കാർത്തെ ഡ്രൈവർ അടക്കം ഇടപെട്ടു. കാരണം ഞാൻ ആ ഡ്രൈവറെ വിളിച്ചിട്ട് ഉച്ചക്ക് അവർക്ക് വേണ്ട സാധനം എടുക്കാൻ പോകുക, അവിടുന്ന് പേയ്മെന്റ് ഇടാൻ പറഞ്ഞപ്പോ ഇടണില്ല, സ്ക്രീൻഷോട്ട് അയക്കാട്ടോ എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട്
27 27.
അവരോട് പേയ്മെന്റിന് ചോദിച്ചപ്പോ അവര് ഞാൻ നിങ്ങൾ മകനും പാവം കണ്ടിട്ട് ഓർഡർ തന്നതാണ്, പേയ്മെന്റ് ചെയ്യേണ്ടത് പേയ്മെന്റ് ചെയ്യന്നെ വേണ്ടേ. അപ്പോ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അത്രയും ഇന്നലെ ഒക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ് അവരോട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയണു, ഇനി മകനെയും കണ്ടിട്ട് നിങ്ങൾക്ക് ആരും ഓർഡർ തരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സാധനം ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി. പിന്നെ നമ്മൾ ഡിസ്കൗണ്ട് സെയിലിൽ ഇടും സാധനങ്ങൾ. അപ്പോഴും ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്കും എൻ്റെ മകനും ഇങ്ങനെ ദാരിദ്ര്യമാണ് കേട്ടോ, നിങ്ങൾ വന്നു കണ്ടത് ഓർഡർ പെട്ടെന്ന് ചെയ്തോളി എന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാല് നിങ്ങൾക്ക് ആവശ്യം എൻ്റെ ഏത് വീഡിയോന്റെ താഴെയും ഞാൻ കൂടുതലൊന്നും കൊടുക്കൂല. 56 size മാക്സി അടിപൊളി നെക്കാണെങ്കിൽ അടിപൊളി നെക്ക് എന്ന് കൊടുക്കും. ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക എന്ന് മാത്രം ഞാൻ പറയാലുള്ളൂ. അല്ലാതെ അതിനപ്പുറത്തേക്ക് ഞാൻ ഇത് എൻ്റെ അടുത്ത് തന്നെ വാങ്ങിച്ചോളിന്നോ, എൻ്റെ അടുത്ത് തന്നെ നമ്മൾ കൊറിയർ ചാർജ് വാങ്ങിക്കുന്നുണ്ട്. കൊറിയർ ചാർജ് ഒന്നും നമ്മൾ ഒഴിവാക്കി കൊടുത്തിട്ടില്ല. കൊറിയർ ചാർജും നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളവർ വന്നിട്ട് എടുത്താൽ മതി എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇത് രണ്ട് ഓർഡർ തരിക, എന്നിട്ട് പൈസ ചോദിക്കുമ്പോൾ നിങ്ങളെയും മകനെയും കണ്ട് ഓർഡർ തന്നതാണ്, ഞങ്ങൾ അങ്ങനെ ചെയ്തതാണ്. ദയവ് ചെയ്തിട്ട് ഇനി എൻ്റെ മകനെയും കണ്ട് നിങ്ങൾ ആരും ഓർഡർ ചെയ്യണ്ട. നിങ്ങൾക്ക് ഇത് നമ്മൾ റീസ്റ്റോക്ക് എടുത്തതാണ് കേട്ടോ. ഇത് കുറച്ച് പീസ് കിട്ടിയിരുന്നു. അപ്പോൾ അന്ന് കുറേ ആൾക്കാർ അജ്രക്കിൽ ഈ പ്രിന്റ് ഇത് ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നില്ലേ, ഈ ഒരു പ്രിന്റ് സെന്ററിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ നമ്മളെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾ എന്ത് ചെയ്യുക ശാലു, ആ ഓർഡർ പൈസ കൊടുക്കണ്ടല്ലോ, കൊടുത്താ പാർസലും ഉണ്ട് അതിൻ്റെ പോയോ? അപ്പോൾ ഇതാട്ടോ, ഇത് നമ്മൾ റീസ്റ്റോക്ക് എടുത്തതാണ്. ഇത് കുറച്ച് പീസും കൂടി കിട്ടിയിട്ടുണ്ട്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പാർസൽ ഇപ്പൊ ഇവരെ എല്ലാവരും ഇന്നലെ ലീവ് ആയിരുന്നു. അപ്പോൾ കുറേ ലീവ് ആയിരുന്നു, ഇതായിരുന്നു. പിന്നെ ഒരാൾ പഠിച്ചു വരുന്നുള്ളൂ. അപ്പോഴൊക്കെ നമ്മൾക്ക് ഈ പാർസൽ ഇതൊക്കെ പാക്കിങ്ങും കാര്യങ്ങളും ഇട്ടിട്ടാണ് നമ്മളിത് ഇവരെ ഓരോരുത്തരും ഓർഡർ എടുക്കാൻ വേണ്ടി പോണത്. പോകുമ്പോൾ പോയിട്ട് പൈസ ചോദിക്കുമ്പോൾ ഇവര് പല കാരണങ്ങള്. നമ്മൾ ഓൺലൈനിൽ ഓർഡർ തന്നാൽ എത്ര നിസ്കാരം. ഇപ്പൊ അവർ ഉച്ചക്ക് എനിക്ക് വിളിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞതാണ്, ഞാൻ നിങ്ങളൊരു ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം എനിക്ക് ഞാൻ അഡ്വാൻസും കൂടി വാങ്ങിച്ചിട്ടല്ലേ ഞാൻ പോണത്. എത്ര 5, 15, 30, 35, 40 നിസ്കാര കുപ്പായം വേണമെന്നാണ് ഓർഡർ തന്നിട്ട്. അപ്പൊ എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് എന്നോട് അവർ പറഞ്ഞു, എന്ത് കസ്റ്റമറാണ് നിങ്ങൾ ഓർഡർ ഇതാക്കാതെ എന്നൊക്കെ പറഞ്ഞ് അവരോട് ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളൊരു ആവശ്യത്തിന് മാത്രമാണ് പോണത്, അപ്പൊ പേയ്മെന്റ് എനിക്ക് അവിടുന്ന് ഇട്ട് തരണം എന്നുള്ളത്. അപ്പൊ നിങ്ങൾ ഇത്രയും വലിയൊരു ബിസിനസ് നടത്തുന്ന ആളല്ലേ, ഓരോ ബിസിനസ് നമ്മൾ ഓർക്ക് വേണ്ടി നമ്മൾ സാധനം എടുത്തിട്ട് പിന്നെ നമ്മളെന്തിനാ ഓർക്ക് ഇതാക്കണത്? അപ്പൊ അതുകൊണ്ട് ഒരു വീഡിയോസിലും ഞാൻ പറയണില്ല, ഇനി എൻ്റെ മകനെയും കണ്ടു കണ്ട് നിങ്ങൾ പൈസ തന്നിട്ടാണ് നിങ്ങൾ സാധനം എടുക്കണത്. അപ്പൊ അതുകൊണ്ട് ഇതാടോ, നിങ്ങളെ പൈസ എനിക്ക് അയച്ചു തന്നിട്ടാണ് നിങ്ങൾ സാധനം എടുക്കണത്, അല്ലാതെ ഇപ്പൊ എൻ്റെ മകൻ്റെ ഇത് കണ്ടിട്ടൊന്നുമല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എടുക്കുവോ? ഇതാടോ, ചുങ്കിടിയിലെ സ്റ്റോണാണ് എത്തിയത്.
ഇതിനെ കൊണ്ട് പോയി.
അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക. ഇത് നൂറായിരം പ്രശ്നത്തിന്റെ അടിയിൽ കൂടെ ഇങ്ങനെയും ചെയ്യുമ്പോൾ അത് ഭയങ്കര സങ്കടം തന്നെയാണ്. നമ്മൾ നിങ്ങളെ കണ്ടിട്ടല്ല, നിങ്ങൾക്ക് നമ്മളെ ഫേസ് അറിയാം. നമ്മളെ ഷോപ്പ് ഇതാ I shall maxi Kuruva Koottilangadi എന്നുള്ള ഷോപ്പാണ്. നിങ്ങൾക്ക് ഇവിടെ അപ്പൊ നിങ്ങൾ ഓർഡർ തരുന്നവര് അധികം പറയും, താത്ത ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, ഇതിവിടെ മാറ്റി ക്യാഷ് അയച്ചു തന്നിട്ട് ഇത് മാറ്റി എന്റെ മക്കള് വരും, അല്ലെങ്കിൽ എന്റെ ഇന്ന ആൾക്കാർ വരും, വേങ്ങരന്നാണ് ഇവിടുന്നാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും ഇവിടെ മാക്സി സാധനങ്ങൾ മാറ്റി വെക്കാറുണ്ട്. വീഡിയോസ് കണ്ടതിന് ശേഷം ഞാൻ ഇത്രയും ഓർഡർ തന്നപ്പോഴും ഞാൻ അവരെ കയ്യിൽ നിന്നൊരു അഡ്വാൻസ് പോലും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നിവിടെ അവർ പറയണ ഭർത്താവിന് ബിസിനസ് ടൂർ ഉണ്ട്, അത് കഴിഞ്ഞ് വരട്ടെ, നമ്മൾ ഇനി പേയ്മെന്റ് ചെയ്യണത് അപ്പക്കപ്പഴേ അങ്ങനെ അങ്ങോട്ട് ഇതാക്കാണ്. പിന്നെ എൻ്റെ നമ്പറിൽ, അതായത് 2454 ഓർഡർ ചെയ്യുമ്പോൾ മാത്രമാണ് പാർസൽ വഴുകി പോണത്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ മെസ്സേജ് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനിവിടെ ഉണ്ടായിരിക്കില്ല. എന്നാലും ചിലപ്പോൾ ഞാൻ ഓർഡർ ഞാൻ കൺഫേമാ അങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ കുറേ ആൾക്കാരോട് പറയും നിങ്ങൾ മറ്റേ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോളി എന്ന് പറഞ്ഞാലും ഒന്ന് ഓർഡർ എടുക്കുക താത്ത, ഒന്ന് ഓർഡർ എടുക്കുക. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടണമെന്നുണ്ടെങ്കിൽ 89 210 89 804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് നിങ്ങൾ ഈ അയക്കുന്ന സാധനങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ഓർഡർ തന്നാൽ മതി. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ തന്നാൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, എന്താ പറഞ്ഞ കിളി പോയി, അതാണ്. അപ്പോൾ നമ്മൾ ആരെയും നിർബന്ധിപ്പിച്ചിട്ട് എടുക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക 89 210 89 804 എന്ന നമ്പറിൽ.
എടുത്തിരുന്നു നിങ്ങള്.
അപ്പൊ ഇന്നലെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് 2 പ്രാവശ്യം സാധനം കിട്ടി എന്നുള്ളത്. ചിലർക്ക് ഒന്ന് വഴുകും, അത് നമ്മൾ ഓരോ തിരക്കിൽ ഇത് ചെയ്ത് വെച്ച് പോകുമ്പോൾ നമ്പർ മാറുന്നതാണ് കേട്ടോ.
അത് ഞാൻ അതിനാ പേപ്പർ.
അവിടെ എടുത്ത് വെച്ച് നേരത്തെ ഒരാൾ വന്നപ്പോഴേ.
അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ 89 210 89 804 എന്നുള്ള നമ്പറിൽ മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. അല്ലാതെ നിങ്ങൾക്ക് മാക്സി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, നിങ്ങൾ ഒരിക്കലും ഒരു ഓർഡറും തരണ്ട കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾ അല്ല അപ്പൊ ഞങ്ങൾ ഇഷ്ടപ്പെട്ടു പറഞ്ഞിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു മാക്സി കാണിച്ചെന്നാൽ നിങ്ങൾ വാങ്ങിക്കോ? ഇല്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ എൻ്റെ മകനും വീഡിയോ ചെയ്യലുണ്ട്. ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾ പാവങ്ങളാണ്, നിങ്ങൾ വാങ്ങിച്ചോളി എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. അത് ഞാൻ പ്രത്യേകം പറയണേ. ഇനിയിപ്പോൾ ഓരോ വീഡിയോസിലും ഞാൻ പറയും, ഇനി എൻ്റെ മകനെയും കണ്ടിട്ട് നിങ്ങൾ ഓർഡർ തരണ്ട, നിങ്ങൾക്ക് സാധനം ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ തരിക. ഓക്കെ.